മലയാളത്തിൽ ഈ വർഷം ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. Mohanlal ഉം ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം എന്നത് തന്നെയായിരുന്നു ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈപ്പിന് കാരണമായതും. മലൈക്കോട്ടൈ വാലിബൻ എന്ന പേര് പ്രഖ്യാപിക്കപ്പെട്ട സമയം മുതൽ ആരംഭിച്ച ഹൈപ്പ് റിലീസ് തീയതി ആയപ്പോഴേക്ക് കുതിച്ചുയർന്നു. എന്നാൽ റിലീസ് ദിനം ഫാൻ ഷോകൾക്കിപ്പുറം ചിത്രം പ്രതീക്ഷയ്ക്കൊപ്പം ഉയർന്നില്ലെന്ന പ്രേക്ഷക പ്രതികരണങ്ങളാണ് ഉയർന്നത്. ദിവസങ്ങൾക്കിപ്പുറം സോഷ്യൽ മീഡിയയിൽ കാര്യമായി പോസിറ്റീവ് അഭിപ്രായങ്ങൾ എത്തിയെങ്കിലും ബോക്സ് ഓഫീസിൽ ചിത്രത്തെ കരകയറ്റാൻ അവയ്ക്ക് ആയില്ല. ഇപ്പോഴിതാ ചിത്രം OTTയിൽ എത്തിയിരിക്കുകയാണ്. OTT റിലീസിനോടനുബന്ധിച്ച് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ പ്രശാന്ത് പിള്ള സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകൾ പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്. അതിനൊപ്പം തന്നെ OTT റിലീസിന് ശേഷം ഗംഭീര അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട് ഉയരുകയും ചെയ്യുന്നു. എത്രയൊക്കെ നെഗറ്റീവ് ഉണ്ടെങ്കിലും ഇത് ഞങ്ങളുടെ ഫേവറേറ്റ് സിനിമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല പ്രേക്ഷകരും എത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഒരിക്കൽ തട്ടിയെടുക്കപ്പെടുകയും വലിച്ചു കീറപ്പെടുകയും ചെയ്തു. ഇനി ഇത് കാത്തു സൂക്ഷിക്കപ്പെടും, സംരക്ഷിക്കപ്പെടും. മലൈക്കോട്ടൈ വാലിബന്റെ OTT platform സ്ക്രീൻഷോട്ടിനൊപ്പം പ്രശാന്ത് പിള്ള എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ചിത്രത്തിന്റെ റിലീസിനൊപ്പം മോശം അഭിപ്രായങ്ങൾ കാര്യമായി പ്രചരിച്ചതോടെ ലിജോ ജോസ് പെല്ലിശ്ശേരി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഇത്രയും വെറുപ്പ് എന്തിനാണ് സൃഷ്ടിക്കുന്നത് എന്ന് തനിക്ക് മനസ്സിലാവുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഏതു തരത്തിലുള്ള ചിത്രം ഒരുക്കാനാണ് തങ്ങൾ ശ്രമിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഒരു രണ്ടാം ഭാഗം കൂടി വരുമെന്ന പ്രഖ്യാപനത്തോടെയാണ് മലൈക്കോട്ടൈ വാലിബൻ സ്ക്രീനിൽ അവസാനിച്ചത്. Mohanlal ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രത്തിൽ നിരവധി പ്രമുഖ താരങ്ങൾ അണിനിരന്നു. എന്തായാലും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ സ്ട്രീമിംഗ് ആരംഭിച്ച ഈ ചിത്രത്തിന് ഗംഭീര റെസ്പോൺസ് ആണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി 25-ന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന്റെ OTT release പ്രമുഖ പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് OTT release തീയതി വരെ 29 ദിവസങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. ഇതിലൂടെ ബോക്സ് ഓഫീസിൽ നിന്നും ലഭിച്ചത് എത്രയെന്ന കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് നേടിയ ചിത്രമായിരുന്നു വാലിബൻ. 5 കോടിക്ക് മുകളിലായിരുന്നു അത്. എന്നാൽ ആദ്യ ദിനം തന്നെ നെഗറ്റീവ് അഭിപ്രായം വന്നത് തിയേറ്റർ കളക്ഷനെ സാരമായി ബാധിച്ചു. ട്രാക്കർമാരുടെ കണക്കുകൾ പ്രകാരം ചിത്രത്തിന്റെ കേരളത്തിലെ ക്ലോസിംഗ് ബോക്സ് ഓഫീസ് 14.42 കോടിയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും 2.30 കോടിയും വിദേശ മാർക്കറ്റുകളിൽ നിന്നും 13.13 കോടിയും നേടി. അങ്ങനെ ആകെ നേടിയത് 29.85 കോടിയാണെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ. അതിനൊപ്പം തന്നെയാണ് പ്രേക്ഷകർ വലിയൊരു നിരാശ പ്രകടിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. മലൈക്കോട്ടൈ വാലിബന്റെ OTT റിലീസിന് ശേഷം അവർക്ക് തിയേറ്ററിൽ മിസ് ചെയ്ത ഒരു കാര്യം അവർ ശ്രദ്ധിക്കുകയും ചെയ്തു. ഇതിലൊരു സോങ് ഉണ്ടായിരുന്നു. എൻഡ് ക്രെഡിറ്റിൽ എത്തിയ ഒരു സോങ്, ഒരു പ്രത്യേക സോങ്, അതാരും ശ്രദ്ധിക്കാതെ പോയി എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. എന്നാൽ OTTയിൽ റിലീസ് ചെയ്തതിനു ശേഷം ഇത് ശ്രദ്ധിക്കുകയും Mohanlal വ്യത്യസ്ത രീതിയിൽ പാടിയിരിക്കുന്ന ഒരു ബാങ്കർ സോങ് വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ആരാധകരെ. ഇങ്ങനെയൊരു സാധനം എന്തുകൊണ്ട് ഒഴിവാക്കി എന്നതാണ്, അല്ലെങ്കിൽ ഇതെന്തുകൊണ്ട് പ്രത്യേകിച്ച് റിലീസ് ചെയ്തില്ല എന്നതാണ് അവർ എടുത്തു ചോദിക്കുന്നത്. അങ്ങനെ ഒരു വലിയ മിസ്സിനെ കുറിച്ച് അവർ പറഞ്ഞുകൊണ്ട് മലൈക്കോട്ടൈ വാലിബന്റെ ആ സോങ് പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും എത്തിയത് വലിയ കൗതുകമായി മാറി. നമ്മളും ഇതൊക്കെ ഇപ്പോഴായിരുന്നു ശ്രദ്ധിക്കുന്നത് പോലും.